ഈ മഴക്കാലത്ത് മുറ്റത്തുള്ള വലിയൊരു ചോദ്യമാണ് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലുള്ളത്. ഒരു മുരിങ്ങയിലേക്ക് വെച്ചിട്ട് ഒരു തോരൻ കൂട്ടി ഇത്തിരി കഞ്ഞി കുടിച്ചാലോ? അമ്മൂമ്മ പറയും കർക്കിടകത്തിൽ മുരിങ്ങയില കഴിക്കരുത്, വിഷമാണേ. പക്ഷേ സീരിയസ്ലി ചോദിക്കുമ്പോൾ മുരിങ്ങയിലയ്ക്ക് വിഷമാണോ, അതോ നമുക്ക് മനസ്സിലാകാത്ത ഒരുവിധം പ്രതിരോധമാണോ? പണ്ടുള്ളവർ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? നമുക്കിതിന്റെ ശാസ്ത്രീയമായിട്ട് വശങ്ങൾ ഈ ഒരു വ്ലോഗിൽ നോക്കാം. ഈ കനത്ത മഴയിൽ മുറ്റത്തെ മുരിങ്ങ മരം നല്ലോണം തളർത്ത് നിപ്പുണ്ടാവും അല്ലേ? ഇലകളെല്ലാം നല്ല തിളക്കത്തോടെ, പക്ഷെ കഴിക്കാൻ പോകുമ്പോൾ വല്ലാത്ത കയ്പ്. ഈ കയ്പ് കൊണ്ടാണ് ഈ ഇല നമ്മളോട് വിളിച്ചു പറയുന്നത്, ഇപ്പോഴല്ല, ഒന്ന് കാത്തിരിക്കണേ ഈ കർക്കിടകം ഒന്ന് കഴിയുന്നത് വരെ. എന്തുകൊണ്ടാണ് കർക്കിടകത്തിൽ മാത്രം ഈ ഇല ഇത്ര കയ്പുള്ളത്? മഴയുടെ ശക്തിയും കാറ്റിന്റെ കയറും മണ്ണിൽ കിട്ടിയ വെള്ളവും ഒപ്പം സൂര്യപ്രകാശം കുറയുന്നത്, ഇവയെല്ലാം ചേർന്ന് മുരിങ്ങാമരത്തിന് വല്ലാത്തൊരു സ്ട്രെസ് ആണേ. വേരുകൾക്ക് പ്രാണവായു കിട്ടുന്നില്ല, കീടങ്ങൾ കൂടുന്നു, പ്രകാശം കുറഞ്ഞത് കൊണ്ട് ഫോട്ടോസിന്തസിസ് മന്ദം. ഇതെല്ലാം കൊണ്ടാണ് മുരിങ്ങയില ഈ ഒരു പ്രതിരോധം തീർക്കുന്നത്. മുരിങ്ങ മരം തന്നെ സ്വയം പ്രതിരോധിക്കുന്ന ഒരു ടൈം ആയതുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ ഒരു കയ്പ്. ഇലകളിൽ നിർമ്മിച്ചെടുക്കുന്ന ചില രാസായുധങ്ങൾ, അതാണ് ഈ കയ്പിന് പിന്നിലുള്ള കാരണം. ഗ്ലൂക്കോസിനോലേറ്റ്സ്, സാപ്പിനോസ്, ടാനിസ് ഇവയൊക്കെ ചേർന്നതാണ് ഇല കയ്പുള്ളാക്കുന്നത്. ഇത് നമ്മൾക്ക് വേണ്ടി മാത്രമല്ലട്ടോ ഈ പ്രതിരോധം, പുഴുക്കൾക്കും മൃഗങ്ങൾക്കുമുള്ള ഒരു മുന്നറിയിപ്പാണ്. ഞാനിപ്പോൾ എനിക്കായി പോരാടുകയാണ്, ഒന്ന് കാത്തിരിക്കണേ ഈ കർക്കിടകം കഴിയുന്നത് വരെ. പക്ഷെ ഇതൊക്കെ കേട്ടാൽ നമുക്ക് തോന്നില്ലേ നമ്മുടെ അമ്മമ്മ പറഞ്ഞത് ശരിയല്ലേ, വിഷമല്ലേ? അതല്ല, വലിയ അളവിൽ ഇതൊക്കെ ഉള്ളപ്പോൾ ദഹിക്കാൻ പ്രയാസമാണ്. കൊളസ്ട്രോൾ കുറയും, അർബുദ പ്രതിരോധം സജ്ജമാകും. പക്ഷേ ദഹനശേഷിയില്ലെങ്കിൽ വയറുവേദന, ഗ്യാസ്, ഓക്കാനം ഒക്കെയും എത്തും. അപ്പോൾ വിഷമല്ല, ശരിയായ സമയമല്ല എന്നുള്ള മുന്നറിയിപ്പ് മാത്രമാണ്. എങ്കിലും നമുക്ക് ഈ സമയത്തൊന്ന് കഴിച്ചാലോ? എന്തൊക്കെ ശ്രദ്ധിക്കാം? പാകം ചെയ്താലും കയ്പ് കുറയുന്നില്ലെങ്കിൽ ഒഴിവാക്കണം. ഉയർന്ന ദഹനശേഷിയുള്ളവർക്ക് ചെറിയ അളവിൽ പരീക്ഷിക്കാം. ഇനി എന്തായാലും എനിക്ക് കർക്കിടകത്തിൽ മുരിങ്ങയില കഴിച്ചേ പറ്റൂ, അങ്ങനെയുള്ളവരുണ്ടാവുമല്ലോ. അവർക്കായിട്ടൊരു ഗുഡ് ന്യൂസ് കൂടിയുണ്ട്. ഇപ്പോൾ കയ്പ് കുറവായ മുരിങ്ങയിനങ്ങൾ കർഷകർക്ക് ലഭ്യമാണ്. പി കെ എം വൺ രുചികരവും കയ്പും കുറയും. പി കെ എം ടു എന്ന് പറയുന്നൊരു വിത്തിനമുണ്ട്, പുതിയ തലമുറയാണ്, കൂടുതൽ വിളവും കിട്ടും. പിന്നീടുള്ളൊരു വിത്തിനം ഒ ഡി സി ത്രീ ആണ്. നല്ല നീളമുള്ള കായകളും നല്ല ഇലകളും. ഇവയെല്ലാം നമ്മുടെ തോട്ടത്തിൽ നട്ടുവെച്ചാൽ കർക്കിടകത്തിൽ പോലും കയ്പ് കുറവായിരിക്കും. മുരിങ്ങയിലയുടെ കയ്പ് അതിജീവനത്തിന്റെ കഥയാണ്. ഒരു പച്ചയില നമ്മളെ ജീവിതത്തിൽ നിന്നുള്ള അതിജീവനം പഠിപ്പിക്കുന്നു. അമ്മമാരുടെ ഉപദേശവും ശാസ്ത്രത്തിന്റെ വെളിച്ചത്തിൽ നോക്കിയാൽ അത്ര നല്ലതായി തീരും. ഇത്തരത്തിലുള്ള ചെറിയ വലിയ അറിവുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.